പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു നമുക്കൊരു വെളുത്തുള്ളി അച്ചാർ തയ്യാറാക്കിയാലോ, നല്ല ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെ വേറൊരു കറിയും വേണ്ട കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 1/4 കിലോ ആണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു സ്റ്റീമറിലിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ സ്റ്റീമറിൽ വെച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ സ്റ്റീമറിൽ അത് വെന്ത് കിട്ടും കേട്ടോ. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. അതിനകത്തേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പൊടിയുടെ പച്ചമണം മാറുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടി ചേർത്ത് കുറച്ച് ഒരു അര ടീസ്പൂൺ ശർക്കരയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എണ്ണ തെളിയുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ അച്ചാറോടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കാണാൻ മറക്കല്ലേ.